ഗസയിൽ ഈ ഭക്ഷണത്തിനായി കാത്തു നിൽക്കുന്ന നിസ്സഹായരായ മനുഷ്യരെ കൊന്നൊടുക്കിയുള്ള ഈ ഇസ്രായേലിൻ്റെ വംശഹത്യാ നടപടികൾ ക്രൂരമായി തുടരുന്ന സ്ഥിതിയാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ ഇസ്രായേലിനൊപ്പം നിന്നിരുന്ന ഇസ്രായേലിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ പല രാജ്യങ്ങൾ ചേർന്ന് ഇന്നലെ ഒരു സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഈ വംശഹത്യാ നടപടി, ഈ യുദ്ധം യുദ്ധം എന്ന് പറയാൻ കഴിയില്ല, ഏകപക്ഷീയ ആക്രമണം വേഗത്തിൽ ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന ആവശ്യം ബ്രിട്ടൻ അടക്കമുള്ള അടുത്ത് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളും ഇപ്പം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു സംയുക്ത പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലെങ്കിലും ഇസ്രായേൽ യുദ്ധം നിർത്താൻ സാധ്യതയുണ്ടോ എന്നതാണ് അവസാനമായി സംസാരിക്കുന്നത്. ദാവൂദ് സാഹിബ്, എന്തിനാണിപ്പോഴും ഈ പലതരത്തിലുള്ള വെടിനിർത്തൽ സാധ്യതകളൊക്കെ ഇതിനിടയ്ക്ക് ദോഹ കേന്ദ്രീകരിച്ചും തുർക്കി കേന്ദ്രീകരിച്ചും ഒക്കെ നടന്നിരുന്നു. അതൊക്കെ പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴും ഈ രീതിയിലുള്ള വംശഹത്യാ നടപടികളുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണ്? ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ചേർന്ന് തന്നെയുള്ളൊരു പ്രസ്താവന ഏതെങ്കിലും തരത്തിൽ ഒരു എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ്?
ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണല്ലോ. ഇസ്രായേൽ എന്താണ് ഒരു ഡെസേർട്ടഡ് ഐലൻഡാക്കി ഗസയെ മാറ്റുമെന്ന് ഇസ്രായേലിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചതാണ്, ആളില്ലാ തുരുത്താക്കി മാറ്റുമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ അറുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് യുദ്ധം തുടങ്ങിയിട്ട്. ഇസ്രായേൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് യുദ്ധത്തിന് പറഞ്ഞിരുന്നത്. ഒന്ന്, ഗസയെ ബന്ദികളെ മോചിപ്പിക്കുക. രണ്ട്, ഹമാസിനെ ഇല്ലാതാക്കുക. മൂന്ന്, ഗസ് ഗസയിൽ നിന്ന് ഭാവി ഗസയിൽ നിന്ന് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന എല്ലാ ഭീഷണികളെയും ഇല്ലാതാക്കുക. യുദ്ധം തുടങ്ങി അറുന്നൂറ്റി അമ്പത്തി അഞ്ച് ദിവസമായി. ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സൈനിക ശക്തി എന്ന് നിശ്ചയമായും പറയാവുന്ന ഒരു രാജ്യം, ലോകത്തെ സൂപ്പർ പവറായിട്ടുള്ള അമേരിക്കയുടെ സമ്പൂർണ്ണമായിട്ടുള്ള സഹായത്തിൽ, അമേരിക്കയുടെ തന്നെ ഒരു വേറൊരു ഒരു ഫിഫ്റ്റി ഫസ്റ്റ് സ്റ്റേറ്റ് എന്നുള്ള നിലക്ക് പ്രവർത്തിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യം ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയോടാണ്. ഒരു നോൺ സ്റ്റേറ്റ് പ്ലെയറാണ്, ഒരു സംഘടനയാണ്. ആ സംഘടനയാകട്ടെ രണ്ടായിരത്തി ഏഴ് മുതൽ സമ്പൂർണ്ണമായ ഉപരോധത്തിൽ കഴിയുന്ന ഒരു സംഘടനയാണ്, ഒരു ജനതയാണ്, ഒരു പ്രദേശമാണ്. അപ്പോൾ ലോകത്തെ ഇത്രയും വലിയ ഒരു വൻ സൈനിക ശക്തി ഒരു സംഘടനയോട് അറുന്നൂറ്റി അമ്പത്തി അഞ്ച് ദിവസം യുദ്ധം ചെയ്തു. അറുപതിനായിരം മനുഷ്യരെ കൊന്നുകളഞ്ഞു. അറുപതിനായിരം മനുഷ്യരെ കൊന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ ബോംബ്, സ്ഫോടക വസ്തുക്കൾ ഒരു കുഞ്ഞു പ്രദേശത്ത്, നാൽപ്പത് കിലോമീറ്റർ മാത്രം നീളമുള്ള ഒരു കുഞ്ഞു പ്രദേശത്ത് വർഷിച്ചു. അവിടെയുള്ള കെട്ടിടങ്ങളിൽ ഏതാണ്ട് മുഴുവൻ കെട്ടിടങ്ങൾ ഏതാണ്ട് മുഴുവൻ തകർത്തു. ആ പ്രദേശത്തിൻ്റെ ഒരു ഇഞ്ചും ബോംബ് വീഴാൻ ബാക്കിയില്ലാത്ത വിധം ആകെ തോണ്ടി കുഴച്ച് മറിച്ചിട്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ആകാശത്തു നിന്ന്, കരയിൽ നിന്ന്, കടലിൽ നിന്ന്, ലോകത്തെ ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയുള്ള സർവിലൻസ് ക്യാമറകൾ, ഡ്രോൺ വിമാനങ്ങൾ, യുദ്ധ സന്നാഹങ്ങൾ എല്ലാമായിട്ട് അറുന്നൂറ്റി അമ്പത്തി അഞ്ച് ദിവസമായിട്ടും ഈ പറയുന്ന യുദ്ധലക്ഷ്യങ്ങളിൽ മൂന്ന് യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നുപോലും ഇസ്രായേലിന് നേടാൻ പറ്റിയിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കാൻ പറ്റിയോ? ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മോചിപ്പിച്ചത്? ഹമാസുമായിട്ടുള്ള ഈ വെടിനിർത്തൽ ഡീലിലൂടെയാണ്, വെടിനിർത്തൽ കരാറിലൂടെ അറുപത് ദിവസത്തേക്ക് നാൽപ്പത് ദിവസത്തേക്ക് പറഞ്ഞിട്ട്.
ഡീലൂടെ
പക്ഷേ ഇപ്പോൾ ബാക്കിയായി ബന്ദികൾ അവരുടെ കയ്യിലുണ്ട്. ഹമാസ് എന്ന് പറയുന്നൊരു ഹമാസിനെ ഇല്ലാതാക്കുക, ഹമാസിനെ ഇല്ലാതാക്കാൻ പറ്റിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നില്ലല്ലോ, ഇസ്രായേലിന് അവകാശപ്പെടാൻ പറ്റില്ലല്ലോ. കാരണം ഇപ്പോഴും ചർച്ച നടക്കുന്ന ആരുമായിട്ടാണ്? ഹമാസുമായിട്ടാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച അഞ്ച് ഇസ്രായേലി സൈനികർ ഒന്നിച്ച് കൊല്ലപ്പെട്ടൊരു സംഭവം ഓർമ്മയുണ്ടോ? അതെവിടെയാണ് നടന്നതെന്ന് ശ്രദ്ധിക്കണം. ബെയ്ത്ത് ഹനൂൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ ബെയ്ത്ത് ഹനൂൻ എന്ന് പറയുന്നത് ഇസ്രായേലിനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. ഗസയുടെ വടക്കേ അറ്റത്തുള്ള ഇസ്രായേലിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിച്ചതാണ്. യുദ്ധത്തിൻ്റെ ഒന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഒമ്പതിനോ മറ്റാണല്ലോ യുദ്ധം എന്ന് പറയുന്നത്. യുദ്ധത്തിൻ്റെ ഒന്നാമത്തെ ദിവസം ഇസ്രായേൽ സൈന്യം കയറിയ പ്രദേശമാണത്. ആ പ്രദേശത്താണ് എന്ത് അഞ്ച് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട് നമ്മൾ കാണുന്നു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ഹമാസിനെ ദുർബലപ്പെടുത്തി, ഹമാസിനെ ഇല്ലാതാക്കി എന്ന് പറയുന്ന ആളുകൾ ബെയ്ത്ത് ഹനൂനിൽ പോലും ഹമാസിൻ്റെ തിരിച്ചടി അവർ ഏറ്റെടു നേരിടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില അമേരിക്കൻ മാധ്യമങ്ങൾ വന്നിരുന്നു, ഹമാസ് തുടങ്ങുമ്പോഴുണ്ടായിരുന്ന അത്രയും സൈനികരെ അവർ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇത് വന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത്തെ യുദ്ധലക്ഷ്യം ബന്ദികളെ മോചിപ്പിക്കുക നടന്നിട്ടില്ല. രണ്ടാമത്തെ യുദ്ധലക്ഷ്യം ഹമാസിനെ ഇല്ലാതാക്കുക നടന്നിട്ടില്ല. മൂന്നാമത്തെ ലക്ഷ്യം ഇനിമേലൊരു ത്രെറ്റ് ഇല്ലാതിരിക്കുക. ഇനിമേലൊരു ത്രെറ്റ് ഇല്ലാതിരിക്കണം എന്താണ്? ഇപ്പോഴുള്ള ത്രെറ്റ് തന്നെ ഒഴിവാക്കണമല്ലോ. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘമായൊരു യുദ്ധം, ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളൊരു യുദ്ധം, ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നിട്ടുള്ളൊരു യുദ്ധം, അത് അതുമായിട്ടിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അവർ മുൻ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളോ സൈനിക ലക്ഷ്യങ്ങളോ നേടുന്നില്ല. ആകെ നേടുന്നത് എന്താണ്? മനുഷ്യരെ കൊല്ലുക എന്ന് പറയുന്ന ലക്ഷ്യം. അറുപതിനായിരം മനുഷ്യരെ കൊന്നു. അതിൽ മഹാഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ്. എണ്ണൂറ് പേരെ എയ്ഡ് സീക്കേഴ്സായുള്ള, ലോകത്തൊരു ഒരു രാജ്യവും സ്വീകരിക്കാത്ത സ്റ്റാർവേഷൻ, പട്ടിണിക്കിടുക എന്ന് പറയുന്നത് യുദ്ധതന്ത്രമായി സ്വീകരിക്കുന്നു. അവിടേക്കുള്ള മുഴുവൻ ഭക്ഷ്യവിതരണവും എല്ലാം തടയുന്നു. എന്നിട്ട് ഇസ്രായേലിൻ്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഒരു ഏജൻസി, ജിയാചഫ് എന്ന് പറയുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഏജൻസി വഴി മാത്രം ഭക്ഷ്യവിതരണമാകുന്നു. അവരുടെ ഡെസൈനേറ്റഡ് കൗണ്ടറുകൾ വഴി ഭക്ഷ്യവിതരണം നടത്തുന്നു. അവിടേക്ക് ജനങ്ങൾ വരുന്നു. ജനങ്ങൾ എന്തിനാണ് വരുന്നത്? അവർ പട്ടിണി കിടക്കുന്നതുകൊണ്ടാണ് വരുന്നത്. നമ്മൾ കാണണം, ഇതിനകം ഈ ഈ ഇവർ ഈ പറയുന്ന സമ്പൂർണ്ണമായ ഉപരോധം, ഭക്ഷ്യ ഭക്ഷ്യനിരോധനം വെച്ചതിന് ശേഷം നൂറ്റിയൊന്ന് ആളുകൾ നൂറ്റിയൊന്ന് ആളുകൾ പട്ടിണി കൊണ്ട് മരിച്ചിട്ടുണ്ട്. ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ നൂറ്റിയൊന്ന് മനുഷ്യർ മരിച്ചിട്ടുണ്ട്. അത് എൺപത് പേർ കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടില്ലേ, എല്ലും തോലുമായ കുഞ്ഞുങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അൽ ജസീറയിൽ ലൈവായിട്ട് അൽഷിഫ ഹോസ്പിറ്റലിൽ നിന്ന് അൽ ജസീറ ലേഖകൻ ലൈവ് ചെയ്യുകയാണ്. അപ്പോൾ ലൈവ് ചെയ്യുന്നതിനിടയിലാണ് ഒരു സ്ത്രീ നടന്നു വരുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീ പെട്ടെന്ന് ഇവരുടെ ലൈവിൽ ആ ഫ്രെയിമിൽ അവരുണ്ട്, അവർ കുഴഞ്ഞു വീഴുന്നതാണ് കാണുന്നത്. അപ്പം ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ടില്ല, പക്ഷെ ആ ആ ക്ഷീണത്താൽ കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഈ അൽ ജസീറയുടെ ലേഖകൻ വിങ്ങി കരയുന്നത് നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. അപ്പോൾ അത്രത്തോളം പട്ടിണിയെ ഒരു സമര ഒരു യുദ്ധായുധമാക്കിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നൂറ്റിയൊന്ന് ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചു. പക്ഷേ ഇവർ ഇവരുടെ കൗണ്ടർ, ഈ ജി എച്ച് എഫിൻ്റെ കൗണ്ടർ വഴിയാണ് ഭക്ഷ്യവിതരണം ചെയ്യുന്നത്. ഈ കൗണ്ടറുകളിൽ സഹായം സ്വീകരിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള എണ്ണൂറ് പേരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഈ കൗണ്ടറിൽ വെടിവെപ്പ് നടക്കുന്നുണ്ട്, എയ്ഡ് സീക്കേഴ്സിനെ വെടിവെപ്പ് നടക്കുന്നുണ്ട്. എന്താണ് ക്യൂ തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടായി, തിരക്കുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വെടിവെക്കുകയാണ്. എണ്ണൂറ് മനുഷ്യരെ വെടിവെച്ച് കൊന്നു ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ. എന്നിട്ടും എന്തിനാണ് ആളുകൾ അവിടേക്ക് പോകുന്നത്? പട്ടിണി ആയതുകൊണ്ടാണ്. ഭക്ഷണം കിട്ടും, കുഞ്ഞുങ്ങൾക്ക് വല്ലതും കൊടുക്കണം, മാവ് കുഴച്ച് വല്ലതും കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ലോകത്ത് മനുഷ്യ സമുദായത്തിന്, മനുഷ്യവംശത്തിൽ പിറന്നവർക്ക് ആലോചിക്കാൻ പറ്റാത്ത, ഏറ്റവും വന്യമായി ചിന്തിക്കുന്ന ഒരാൾക്ക് പോലും, ഏറ്റവും പൈശാചികമായി ചിന്തിക്കുന്ന ഒരാൾക്ക് പോലും ആലോചിക്കാൻ പറ്റാത്ത ക്രൂരതകളാണ് ഇവരെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും എന്നിട്ടും ഇതെല്ലാം ചെയ്തിട്ടും അറുന്നൂറ്റി അമ്പത്തി അഞ്ച് ദിവസമായിട്ടും ഇവർ പരാജയപ്പെടുന്നില്ല. ഇവർ ഇവർ പിടിച്ചു നിൽക്കുകയാണ്, ഇവർ പൊരുതി നിൽക്കുകയാണ് എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വലിയൊരു ഭീഷണി തന്നെയാണ്. ഇസ്രായേലിനകത്തും വലിയ പ്രതിഷേധം ഉണ്ടാകും നമുക്കറിയാം. എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചകളും അവിടെ വലിയ പ്രതിഷേധ പ്രകടനം നടക്കാറുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ സൈഫ് പറഞ്ഞത് ഇന്നലെ ഇരുപത്തിയെട്ട് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന. ഈ ഇരു നേരത്തെ യു എൻ ജനറൽ അസംബ്ലിയിൽ, യു എൻ സെക്യൂരിറ്റി കൗൺസിലൊക്കെ ഇസ്രായേലിനെതിരെ പ്രമേയം വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ പ്രമേയത്തിന് ഈ സംയുക്ത പ്രസ്താവനയുടെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇരുപത്തെട്ട് രാജ്യങ്ങൾ, ഇരുപത് രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇസ്രായേലിനോട് എപ്പോഴും ചേർന്നിട്ടുള്ള രാജ്യങ്ങളാണ്. ഇസ്രായേലിൻ്റെ രൂപീകരണത്തിന് തന്നെ കാരണമായിട്ടുള്ള യു കെ അതിലൊരു സിഗ്നേറ്ററിയാണ്, ഫ്രാൻസ് സിഗ്നേറ്ററിയാണ്, ബെൽജിയം സിഗ്നേറ്ററിയാണ്. എന്നെല്ലാം ഹംഗറിയും ജർമ്മനിയും ഒഴികെ യൂറോപ്പിലെ ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളും അതിൽ ഒപ്പിട്ടു. കാനഡ ഒപ്പിട്ടു, ഓസ്ട്രേലിയ ഒപ്പിട്ടു, ന്യൂസിലാൻഡ് ഒപ്പിട്ടു. അങ്ങനെ ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്ന ലോകത്തെ ഇരുപത്തിയെട്ട് രാജ്യങ്ങൾ ഇമ്മീഡിയറ്റ് സീസ് ഫയർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന ഒപ്പിടുകയാണ്. ആ പ്രസ്താവന കൊണ്ട് കാര്യമുണ്ടോയെന്ന് വെച്ചാൽ അത് വേറെ വിഷയം. പക്ഷേ ഇസ്രായേലിൻ്റെ ഏറ്റവും അടുപ്പക്കാരായിട്ട് രാജ്യങ്ങൾ പോലും തിരിച്ചു ചിന്തിക്കുകയും ഇത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം എന്താണ്? ആ രാജ്യങ്ങളിലെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ ദിവസം ബെൽജിയത്തിൽ നിന്ന് വന്ന വാർത്ത ശ്രദ്ധിക്കണം. അവിടെയുള്ള സിവിൽ കോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രതിയായിക്കൊണ്ടൊരു കേസെടുത്തിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ മേൽ നിക്ഷിപ്തമായിട്ടുള്ള യു എൻ ചാർട്ടർ അനുസരിക്കുന്ന ദൗത്യം നിർവഹിക്കുന്നില്ല ഗസയിൽ നടക്കുന്ന ജിനോസൈഡിൻ്റെ കാര്യത്തിൽ. അപ്പം സത്യവാങ്മൂലം നിങ്ങളുടെ മറുപടി സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതേ ബെൽജിയത്തിൽ രണ്ട് ഇസ്രായേലി സൈനികരെ അറസ്റ്റ് ചെയ്തു. അവിടെയുള്ള ഹിന്ദ് റജബ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് സംഘടന വ്യാപകമായിട്ട് ഇസ്രായേലി സൈനികരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോകത്തെല്ലാ രാജ്യങ്ങളും നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ടാണ് യൂറോപ്പിൽ രണ്ട് ഇസ്രായേലി സൈനികർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ നിലക്ക് വലിയ തോതിലുള്ള ജനകീയ സമ്മർദ്ദം യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗം കൂടി ആ സമ്മർദ്ദത്തിന് വിധേയമായിട്ട് കൂടെയാണ് ഈ ഇരുപത്തെട്ട് രാജ്യങ്ങൾ ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നത്. പക്ഷേ ആ ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയപ്പം അതിനെതിരെ ആദ്യം രംഗത്ത് വന്നത് ഇസ്രായേലാണ് രംഗത്ത് വന്നു. പിന്നെ രംഗത്ത് വന്നത് ആരാണ്? ഇസ്രായേലിലുള്ള അമേരിക്കൻ അംബാസഡർ ഹക്കാബി. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഡിസ്ഗസ്റ്റ്ഫുൾ എന്നാണ് ഈ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്ക ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൂടെ തന്നെയാണ്. ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ലോകത്തുള്ള മനുഷ്യർ, ലോകത്തുള്ള മനുഷ്യാവകാശ സംഘടനകൾ, ലോകത്തുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം എതിർത്തിട്ടും ഇസ്രായേലിന് ഈ വന്യമായ ക്രൂരത തുടരാൻ എന്തുകൊണ്ട് കഴിയുന്നു? അമേരിക്ക പിന്തുണക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കൻ കേന്ദ്രീകൃതമായ ലോകഘടനയാണ്, നിലവിലുള്ള ലോകഘടനയാണ് ഈ ജിനോസൈഡിനെ സാധ്യമാക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിര എപ്പോഴും പറയുന്നത് പോലെ പറയുന്നു, ഈ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കുക അല്ലെങ്കിൽ ഫലസ്തീനികളുടെ പോരാട്ടം വിജയിക്കുക എന്ന് പറയുന്നത് ഫലസ്തീനിലെ ഒരു തുണ്ട് ഭൂമി മോചിപ്പിക്കുക എന്നൊരു കാര്യത്തിൽ ഒതുങ്ങുന്നതല്ല. ഈ ലോകഘടനയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് മാത്രമേ അത് സാധ്യമാവുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ വിലയേറിയ ഒരു പോരാട്ടത്തിലാണ് ഗസയിലെ ജനങ്ങൾ, അതിൻ്റെ വിലയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നൗഫൽ, ഇതിനിടയ്ക്ക് ട്രംപ് പറഞ്ഞിരുന്നു, ഇതാ ഒരാഴ്ചക്കകം ഗസയിൽ സമാധാനം പുലരാൻ പോകുന്നു, യുദ്ധം ആക്രമണം അവസാനിക്കാൻ പോകുന്നു. അങ്ങനെ പിന്നെ യു എസിലെത്തിയൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തി. പക്ഷേ നെതന്യാഹു വഴങ്ങുന്നത് കണ്ടില്ല. അപ്പോൾ ട്രംപിന് സാധിക്കാത്ത ഒന്ന് ഇപ്പോൾ ഈ സംയുക്ത പ്രസ്താവന കൊണ്ട് നടക്കും എന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ ഇതുവരെ കണ്ടത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ അതിലില്ല. കാരണം ട്രംപിൻ്റെ ഇടപെടൽ ആണ് എല്ലാവരും ഒരു സാധ്യതയായി കണ്ടിരുന്നത്. പക്ഷേ അതുപോലും ട്രംപിനെല്ലാം ഡീലാണല്ലോ. ഏതെങ്കിലും ഒരു ഡീലിൻ്റെ ഭാഗമായെങ്കിലും ആ വെടിനിർത്തൽ അവിടെ ഉണ്ടാവുമെന്നും അവിടുത്തെ ജനങ്ങൾക്ക് അല്പം ഭക്ഷണമെങ്കിലും കിട്ടുമെന്നും നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അതുപോലും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. ഇപ്പോൾ ഇത്രയും രാജ്യങ്ങൾ ഒപ്പിട്ട് ഒപ്പിട്ട് അവരുടെ പ്രസ്താവന നൽകിയിരിക്കുന്നു, അവരുടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. അവർ തന്നെ പറയുന്നുണ്ട് ഈ ഈ ഉപരോധം അവസാനിപ്പിച്ചുകൊണ്ട് എയ്ഡെങ്കിലും കൊടുക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതുപോലും സ്വീകരിക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖം. ഒരു യുദ്ധവേളയിലും എന്താ പറയുക, ഒരു തരത്തിലും പാലി ഏതെങ്കിലും യുദ്ധവേളയിൽ പാലിക്കാത്ത ഒന്നും അവിടെ നടക്കുന്നില്ല. അപ്പോൾ യുദ്ധവേളയിൽ പാലിക്കപ്പെടുന്ന ചില മര്യാദകളെങ്കിലും ഉണ്ടല്ലോ, അതുപോലും പാലിക്കാതെ ഇത്തരത്തിൽ ആളുകളെ കൊന്നൊടുക്കുന്ന രീതിയെ ആർക്കാണ് പിന്തുണയ്ക്കാൻ സാധിക്കുക? ഞാനിപ്പോൾ ആ ഒപ്പിട്ട രാജ്യങ്ങളുടെ പേരുകളൊക്കെ ഇങ്ങനെ വായിച്ചു നോക്കി. ജപ്പാൻ വരെ ആ രാജ്യങ്ങളുണ്ട്, ലിത്വാനിയ, അങ്ങനെ കുറേ അല്ലേ, എന്താ യൂറോപ്യൻ രാജ്യം, ജപ്പാൻ അടക്കമുള്ള വിദേശകാര്യമന്ത്രിമാർ ഒപ്പിട്ട പ്രസ്താവനയുണ്ട്.
ഇരുപത് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്.
അപ്പം അതിലെവിടെയും നമ്മുടെ രാജ്യത്തിൻ്റെ പേര് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിന് മുമ്പോ പിമ്പോ അങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തായിട്ടും അറിയാൻ പറ്റിയിട്ടില്ല. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ അവകാശപ്പെടുകയെങ്കിലും ചെയ്യുന്നത്. ഇത്തരമൊരു മനുഷ്യാവകാശ ലംഘനം, ഒരു മനുഷ്യത്വമില്ലായ്മ നടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനെങ്കിലും നമ്മുടെ രാജ്യം തയ്യാറാകണ്ടേ? ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ ഇരിക്കാൻ സമയമില്ലാതെ അദ്ദേഹം വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ വിദേശത്ത് അദ്ദേഹത്തിൻ്റെ ഡിപ്ലോമസി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു രാജ്യത്ത് നടക്കുന്ന അതിക്രൂരമായ ഈ വ്യായാമം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടണ്ടേ? അതെങ്കിലും നമ്മുടെ രാജ്യം നടത്തുന്നില്ല എന്നുള്ളതാണ് വലിയ ദുഃഖകരമായ വസ്തുത. ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ഈ ഭക്ഷണ കേന്ദ്രങ്ങളിൽ കുട്ടികളെ വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥ, എണ്ണൂറ്റി മെയ് മുതൽ ഇന്ന് വരെ എണ്ണൂറ്റി എഴുപത്തിയഞ്ച് പേരാണ് അവിടെ മരിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ക്രൂരത ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾക്കൊന്നും ഇത് അവസാനിപ്പിക്കാൻ കഴിയാത്തതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അമേരിക്കയുടെ ഒരൊറ്റ പിന്തുണ മാത്രമാണ് അതിന് കാരണം. അമേരിക്ക വിചാരിച്ചാൽ മാത്രമേ കാര്യം നിൽക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇനിയും സമ്മർദ്ദങ്ങൾ ഒരുപക്ഷെ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ, അതിന് പുറമേയുള്ള രാജ്യങ്ങളെല്ലാം ഇന്ത്യ അടക്കമുള്ളവരുടെ വലിയ സമ്മർദ്ദമുണ്ടായാൽ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം അവരുടെ യുദ്ധലക്ഷ്യങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടാകും. കാരണം അദ്ദേഹം ഇത് തുടങ്ങി, നെതന്യാഹു ഇത് തുടങ്ങി വെച്ചു, അവിടുത്തെ ജനങ്ങളുടെ വലിയ പ്രതിഷേധമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ലക്ഷ്യം കാണാതെ അവസാനിപ്പിക്കാനായി കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യത്തിലേക്ക് എത്രയും പെട്ടെന്ന് അടുക്കാനായിരിക്കും അദ്ദേഹം ശ്രമിക്കുക. പക്ഷേ ബന്ദികളെ വിട്ടുകിട്ടുന്നില്ല, ഹമാസിനെ അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രസ്ട്രേഷനിലാണ് നെതന്യാഹു നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഇപ്പോഴും ഫലസ്തീൻ ജനത അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
തീർച്ചയായും ഇപ്പോൾ ട്രംപ് ശ്രമിച്ചു, പക്ഷേ നെതന്യാഹു വഴങ്ങിയില്ല. ഇപ്പോൾ ഇരുപത്തിയെട്ട് രാജ്യങ്ങളുടെ ഒരു ശ്രമം അതും നടക്കുന്നില്ല എന്ന് കണ്ടാൽ ഈ രാജ്യങ്ങളുടെയൊക്കെ അടുത്ത പ്രതികരണം എന്താവും എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷയാണ്. ഔട്ട് ഓഫ് ഫോക്കസ് അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം.